അംബേദ്കറുടെ ചെറുപ്പകാലം കഷ്ടപ്പാടുകളുടെ കൂമ്പാരമായിരുന്നു. സ്കൂളും കോളേജും ഒരു അയിത്തജാതിക്കാരൻ മൂലം അശുദ്ധമാകാതിരിക്കുവാൻ ശ്രമിക്കുന്ന അധ്യാപകരുടെയും മറ്റുള്ള കുട്ടികളുടെയും ഇടയിൽ നിന്നാണ് അദ്ദേഹം കഠിന പരിശ്രമത്താൽ വിജയം നേടിയത്. പലപ്പോഴും പല അധ്യാപകരും പഠനം ഉപേക്ഷിക്കുവാൻ നിർബന്ധിച്ചിട്ടുണ്ട്. ഒരു ദിവസം സഹികെട്ട് അംബേദ്കർ പൊട്ടിത്തെറിച്ചു. അദ്ദേഹം പറഞ്ഞു, പഠിപ്പിക്കുക എന്നതാണ് അധ്യാപകൻ്റെ ജോലി. പഠിക്കണമോ വരാതിരിക്കണമോ എന്ന് തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യം എനിക്കാണ്. അതിനുശേഷം അധ്യാപകർ അദ്ദേഹത്തെ ഉപദേശിക്കുവാൻ മുതിർന്നില്ല. അംബേദ്കർക്ക് സംസ്കൃതം പഠിക്കണമെന്നുള്ള അതിയായ മോഹമുണ്ടായിരുന്നു. അക്കാലത്തൊരു താഴ്ന്ന ജാതിക്കാരന് സംസ്കൃതം പഠിക്കുവാൻ യാതൊരു അവകാശവും ഇല്ലായിരുന്നു. അതിനെക്കുറിച്ച് ചിന്തിക്കുവാൻ പോലും സാധ്യമല്ലാതിരുന്ന ഒരു കാലഘട്ടം. അംബേദ്കർ തൻ്റെ മോഹം ഉപേക്ഷിച്ചില്ല. ഒന്ന് തീരുമാനിച്ചാൽ അത് നേടാതെ പിന്തിരിയുന്ന സ്വഭാവക്കാരനല്ല അദ്ദേഹം. അങ്ങനെ സംസ്കൃതം സ്വയം പഠിച്ചു. വേദങ്ങളും പുരാണങ്ങളും ഇതിഹാസങ്ങളും വായിച്ചു മനസ്സിലാക്കി. അതിൽ കണ്ടെത്തിയ വൈരുദ്ധ്യങ്ങൾ പലപ്പോഴായി സ്ഥാപിത താൽപ്പര്യക്കാർ തിരികെ കയറ്റിയതാണെന്ന് അദ്ദേഹം മനസ്സിലാക്കി. ഋഷിമാർക്ക് ദൈവദർശനത്തിലൂടെയുള്ള അറിവുകൾ അവർ വേദങ്ങളായി പകർത്തി. എന്നാൽ വൈദിക മേധാവിത്വം അവരെ സ്വാർത്ഥ താൽപ്പര്യങ്ങൾക്കായി ഉപയോഗിച്ചതോടെയാണ് വൈരുദ്ധ്യങ്ങൾ ഉടലെടുത്തത്. ഇത് മനസ്സിലാക്കി അദ്ദേഹം ഇക്കാര്യം പുറത്തു കൊണ്ടുവരുവാൻ ഏതെങ്കിലും ഒരു കാലത്ത് തനിക്ക് കഴിയുമെന്ന് ഉറച്ചു വിശ്വസിച്ചു. അംബേദ്കറുടെ വിവാഹം നടന്നത് അവിടുത്തെ ഒരു മത്സ്യചന്തയിൽ വെച്ചായിരുന്നു. അധികൃതരായി കണക്കാക്കുന്നവരുടെ വിവാഹങ്ങൾ അന്ന് അത്തരം സ്ഥലങ്ങളെ ലഭ്യമായിരുന്നുള്ളൂ. വിവാഹശേഷവും പഠനം തുടർന്ന അദ്ദേഹം പഠനം പൂർത്തിയാക്കി ബറോഡ രാജാവ് സൈന്യത്തിൽ നൽകിയ ജോലി സ്വീകരിച്ചു. എന്നാൽ പിതാവിൻ്റെ മരണത്തോടെ ജോലി ഉപേക്ഷിച്ച് നാട്ടിലേക്ക് തിരിച്ചു. ആ സമയത്ത് സമർത്ഥരായ ചില വിദ്യാർത്ഥികളെ അമേരിക്കയിലെ കൊളംബിയ യൂണിവേഴ്സിറ്റിയിൽ അയച്ചു പഠിപ്പിക്കുവാൻ ബറോഡ രാജാവ് തീരുമാനിച്ചു. അക്കൂട്ടത്തിൽ അംബേദ്കറും തിരഞ്ഞെടുക്കപ്പെട്ടു. 1913 ജൂലൈയിൽ അംബേദ്കർ ന്യൂയോർക്കിലെത്തി പുതിയ ജീവിതത്തിന് തുടക്കം കുറിച്ചു. അമേരിക്കയിൽ വളരെ ലളിതമായ ജീവിതമാണ് അദ്ദേഹം നയിച്ചത്. കഴിയുന്നത്ര പഠിക്കുക, അതുമാത്രമായിരുന്നു ലക്ഷ്യം. പല ദിവസങ്ങളിലും പട്ടിണി കിടക്കേണ്ടതായി പോലും വന്നിട്ടുണ്ട്. ശാസ്ത്രം, സാമ്പത്തിക ശാസ്ത്രം എന്നീ വിഷയങ്ങളിൽ പാണ്ഡിത്യം നേടുന്നതിനായി അവയിൽ അദ്ദേഹം ഗവേഷണത്തിൽ ഏർപ്പെടുകയും ചെയ്തു. ഒടുവിൽ പ്രാചീന ഭാരതത്തിലെ വാണിജ്യ രീതികളെക്കുറിച്ച് അദ്ദേഹം ഒരു പഠനം യൂണിവേഴ്സിറ്റിക്ക് സമർപ്പിച്ചു. അതിന് അദ്ദേഹത്തിന് മാസ്റ്റർ ബിരുദം നൽകപ്പെട്ടു.
ഇന്ത്യയിലെ ജാതി വ്യവസ്ഥകളെക്കുറിച്ച് അദ്ദേഹം ഒരു പ്രബന്ധം തയ്യാറാക്കി. ദിവസത്തിൽ 18 മണിക്കൂറാണ് അംബേദ്കർ പഠനത്തിനായി ചിലവഴിച്ചത്. ജാതി വ്യവസ്ഥകളെക്കുറിച്ചുള്ള പഠനങ്ങൾക്ക് ശേഷം ഇന്ത്യയിലെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ച് അദ്ദേഹം ഗവേഷണം നടത്തി. ആ രംഗത്ത് അഗാധമായ പഠനം നടത്തി മറ്റൊരു പ്രബന്ധം തയ്യാറാക്കി. ഈ പ്രബന്ധം അമേരിക്കയിലെ കൊളംബിയ യൂണിവേഴ്സിറ്റിക്ക് സമർപ്പിച്ചു. അതിന് അദ്ദേഹത്തിന് ഡോക്ടർ ബിരുദം ലഭിച്ചു.
भारत हमको जान से प्यारा है, सबसे न्यारा गुलिस्तां हमारा है।
കൊളംബിയ യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഡോക്ടറേറ്റ് സ്വീകരിച്ചതിന് ശേഷം പഠനം തുടരുവാൻ തന്നെ അദ്ദേഹം തീരുമാനിച്ചു. 1916 ഒക്ടോബറിൽ ലണ്ടനിലെത്തിച്ചേർന്നു. ലണ്ടൻ സ്കൂൾ ഓഫ് എക്കണോമിക്സിൽ സാമ്പത്തിക ശാസ്ത്രം പഠിച്ചു. ഗ്രേസിൻ എന്ന മഹാസ്ഥാപനത്തിലായിരുന്നു നിയമപഠനം. പക്ഷേ അപ്രതീക്ഷിതമായി അതിനൊരു തടസ്സം നേരിട്ടു. ബറോഡ രാജാവ് നൽകിയിരുന്ന സാമ്പത്തിക സഹായത്തിൻ്റെ കാലാവധി അവസാനിച്ചു. അതിനാൽ പഠനം ഇടയ്ക്ക് നിർത്തി ഇന്ത്യയിലേക്ക് മടങ്ങി. സാമ്പത്തിക ശാസ്ത്രത്തിൽ പഠനവും ഗവേഷണവും തുടർന്നു. അക്കാലയളവിൽ അദ്ദേഹത്തിന് രൂപയുടെ പ്രശ്നം എന്ന പ്രബന്ധത്തിന് ലണ്ടൻ യൂണിവേഴ്സിറ്റി ഡോക്ടറേറ്റ് നൽകി. താഴ്ന്ന ജാതിക്കാരോടുള്ള അവഗണനയോട് അദ്ദേഹം പോരാടി. അധകൃത സമുദായത്തിൻ്റെ ശബ്ദമുയർത്തുവാൻ 1927 അദ്ദേഹം സ്വന്തം പത്രം തുടങ്ങി. ബഹിഷ്കൃത് ഭാരതം എന്നായിരുന്നു പത്രത്തിൻ്റെ പേര്. അക്കാലത്തെ ശക്തമായ ജാതി വിവേചനങ്ങൾക്കെതിരെ ബോംബെയിലൊരു നിയമം നിലവിൽ വന്നു. അതുപ്രകാരം ഗവൺമെൻറ് നൽകുന്ന സേവനങ്ങളിൽ എല്ലാ വിഭാഗത്തിനും തുല്യ അവകാശം പരിഗണിക്കപ്പെട്ടു. എന്നാൽ സവർണരുടെ പ്രതിഷേധത്തെ തുടർന്ന് മഹദ് എന്ന പ്രദേശത്ത് ഇത് നടപ്പായില്ല. ഈ നീതി നിഷേധത്തിനെതിരെ അംബേദ്കർ ഒരു സത്യാഗ്രഹം സംഘടിപ്പിക്കുവാൻ തീരുമാനിച്ചു. 1927 മാർച്ച് 19, 20 തീയതികളിലായി നടന്ന സമ്മേളനത്തിൻ്റെ അവസാനം ആയിരക്കണക്കിന് ദളിതർ പ്രദേശത്തെ ചൗത്തർ തടാകത്തിലേക്ക് മാർച്ച് നടത്തപ്പെടുകയും അവിടെ വെച്ച് വെള്ളം കുടിച്ചുകൊണ്ട് ജാതി നിയമങ്ങൾ ലംഘിക്കുകയും ചെയ്തു. എന്നാൽ സവർണജാതിക്കാർ അവരെ ആക്രമിച്ചു. സവർണരായ അക്രമികളുടെ ആക്രമണത്തിൽ അനേകർക്ക് പരിക്കേറ്റു. ദളിതർ അശുദ്ധമാക്കിയെന്നാരോപിച്ചവർ തടാകം ശുദ്ധീകരിക്കുവാൻ പൂജകളും മറ്റും നടത്തുകയുണ്ടായി. ഒരു വർഷം അവസാനം അവിടെ വീണ്ടും ഒരു സത്യാഗ്രഹം നടത്തുവാൻ അംബേദ്കർ പദ്ധതിയിട്ടുവെങ്കിലും ജലസംഭരണി സ്വകാര്യ സ്വത്താണെന്ന് വാദിച്ച് കോടതിയിൽ കേസ് നിലനിന്നിരുന്നതിനാൽ കോടതി അത് വിലക്കി. ആ രോഷത്തിൽ അംബേദ്കറുടെ നേതൃത്വത്തിൽ മനുസ്മൃതി പരസ്യമായി കത്തിച്ചു. നീണ്ട 36 വർഷം അദ്ദേഹം പത്രപ്രവർത്തന രംഗത്ത് പ്രവർത്തിച്ചു. അവർണരുടെ അവകാശങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർത്തുന്ന മാധ്യമ പ്രവർത്തനം അത് സാമ്പത്തിക നേട്ടത്തിന് വേണ്ടിയുള്ളതായിരുന്നില്ല, മറിച്ച് തൻ്റെ ആശയഗതികളെ ലോകത്തെ അറിയിച്ച് അവർണരെ ബോധവാന്മാരാക്കി നിർത്തുവാനുള്ള ഒരു ശ്രമമായിരുന്നു. അംബേദ്കറിന് പത്രമാധ്യമങ്ങളെന്ന് വെച്ചാൽ രാഷ്ട്രത്തെയും സമൂഹത്തെയും സേവിക്കുന്നതിനുള്ള ഒരു വിശുദ്ധ മാർഗം കൂടിയായിരുന്നു.
ഒരു ബഹുമുഖ പ്രതിഭയായിരുന്നു അദ്ദേഹം. അന്യാദൃശ്യമായ ബുദ്ധിവൈഭവം കൊണ്ട് അനുഗ്രഹീതനായിരുന്നു. മാനുഷികതയുടെ സകല മേഖലകളിലേക്കും ആ കർമ്മതലം വ്യാപനം ചെയ്തു.
सदियों से भारत भूमि दुनिया की शान है, भारत माँ की रक्षा में जीवन कुर्बान है। भारत हमको जान से प्यारा है, सबसे न्यारा गुलिस्तां हमारा है।
1930 നടന്ന വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിന് ദളിത് സമുദായക്കാരനായതിൻ്റെ പേരിൽ പലരും തടസ്സവാദം ഉന്നയിച്ചെങ്കിലും ബ്രിട്ടീഷ് സർക്കാരിൻ്റെ ഇടപെടൽ അദ്ദേഹത്തിന് സഹായകമായി. ബോംബെ നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട അദ്ദേഹത്തിന് ആശയപ്രചരണത്തിനും അധസ്ഥിതരുടെ ഉന്നമനത്തിനും ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കേണ്ടത് അത്യാവശ്യമാണെന്ന് തോന്നി. ഇൻഡിപെൻഡന്റ് ലേബർ പാർട്ടി എന്ന പുതിയ രാഷ്ട്രീയ പാർട്ടി അദ്ദേഹം സ്ഥാപിച്ചു. 1927 മുതൽ 34 വരെ ബോംബെ നിയമസഭയിൽ അംഗമായിരുന്നപ്പോൾ അയിത്തത്തിനെതിരെ നിരവധി ബില്ലുകൾ അവതരിപ്പിക്കുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. ആയിടയ്ക്ക് അദ്ദേഹം ബോംബെ ലോ കോളേജിൽ പ്രൊഫസറായി സേവനം ചെയ്യുവാൻ തുടങ്ങി. സൈമൺ കമ്മീഷൻ രൂപീകരിക്കപ്പെട്ടപ്പോൾ പുതിയ ഭരണഘടനാ നിർദ്ദേശങ്ങളിൽ അയിത്തജാതിക്കാർക്കും വോട്ടവകാശം നൽകണമെന്ന് അദ്ദേഹം കമ്മീഷനെ നേരിൽ കണ്ട് ആവശ്യപ്പെട്ടു. ഭരണഘടനാ പരിഷ്കാരങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുവാൻ ലണ്ടനിൽ ചേർന്ന വട്ടമേശ സമ്മേളനത്തിന് തമിഴ്നാട്ടിലെ റാവു ബഹദൂർ ശ്രീനിവാസിനോടൊപ്പം ഡോക്ടർ അംബേദ്കറും സംബന്ധിച്ചു. ആ സമ്മേളനത്തിൽ അദ്ദേഹത്തിൻ്റെ വാദഗതികളെ ഗാന്ധിജി പോലും എതിർക്കുകയുണ്ടായി. അയിത്തജാതിക്കാർ ഹിന്ദുമതത്തിൻ്റെ അവിഭാജ്യ ഘടകമാണെന്ന് വാദിച്ച ഗാന്ധിജി അവർക്ക് പ്രത്യേക വോട്ടവകാശം നൽകുന്നതിനോട് യോജിച്ചില്ല. എന്നാൽ 1932 ബ്രിട്ടീഷ് ഇന്ത്യൻ സർക്കാർ അയിത്തജാതിക്കാർക്ക് പ്രത്യേക വോട്ടവകാശം നൽകിക്കൊണ്ടുള്ള കമ്മ്യൂണൽ അവാർഡ് പ്രഖ്യാപിച്ചു. അക്കൊല്ലം സെപ്റ്റംബർ 20-ന് ഗാന്ധിജി കമ്മ്യൂണൽ അവാർഡിനെതിരെ നിരാഹാരം ആരംഭിച്ചു. 24-ന് പൂനെ കരാർ പ്രകാരം സത്യാഗ്രഹം അവസാനിപ്പിക്കുകയും ചെയ്തു. നാസിക്കിലെ കാലാറാം ക്ഷേത്രത്തിൽ അയിത്തജാതിക്കാർക്ക് പ്രവേശന സ്വാതന്ത്ര്യം ആവശ്യപ്പെട്ടുകൊണ്ട് അംബേദ്കറുടെ നേതൃത്വത്തിൽ 1930 ഒരു സമരം നടക്കുകയുണ്ടായി. ആ സത്യഗ്രഹ സമരം 5 വർഷം നീണ്ടുനിന്നു. ഒരുപാട് സമരക്കാർ പല വിധത്തിൽ പീഡിപ്പിക്കപ്പെട്ടു. ശക്തരായ സവർണർക്കെതിരെ പിടിച്ചു നിൽക്കുവാൻ അംബേദ്കർക്ക് കഴിഞ്ഞില്ല. അവസാനം സത്യാഗ്രഹം പിൻവലിക്കപ്പെട്ടു. സമരം അവസാനിപ്പിച്ചുകൊണ്ട് ബോംബെയിൽ അദ്ദേഹം നടത്തിയ പ്രഖ്യാപനം ഏവരെയും ഞെട്ടിച്ചു. ജാതീയതയുടെ അനാചാരങ്ങൾ മുഖമുദ്രയായ ഹിന്ദുമതത്തിലാണ് ഞാൻ ജനിച്ചതെങ്കിലും ഞാനൊരു ഹിന്ദുവായി മരിക്കില്ല എന്നതായിരുന്നു അംബേദ്കറുടെ പ്രഖ്യാപനം.
1935 മെയ് 27-ന് അംബേദ്കറുടെ ഭാര്യ രമാബായി അന്തരിച്ചു. കേവലം 36-ാം വയസ്സിൽ. അംബേദ്കർക്ക് വയസ്സ് അന്ന് 49. ഭാര്യയുടെ മരണത്തിൽ അതീവ ദുഃഖിതനായിരുന്നെങ്കിലും തൻ്റെ കൃത്യനിർവഹണത്തിന് തടസ്സങ്ങളുണ്ടാകാതിരിക്കുവാൻ അദ്ദേഹം പ്രത്യേകം ശ്രദ്ധിച്ചു. ആ വർഷം തന്നെ അദ്ദേഹം ബോംബെ ലോ കോളേജിലെ പ്രിൻസിപ്പളായി നിയമിതനായി. 1935 അദ്ദേഹത്തെ ലാഹോറിൽ നിന്നുള്ള ജത്പത് തോടക് എന്ന സംഘടന ജാതി നിർമ്മാർജ്ജനം സംബന്ധിച്ചൊരു പ്രമേയ അവതരണത്തിന് ക്ഷണിച്ചു. ഹൈന്ദവ വിമർശനം ഒഴിവാക്കണമെന്ന സംഘാടകരുടെ ആവശ്യം അദ്ദേഹം നിരാകരിച്ചു. ആ സമ്മേളനം തന്നെ അദ്ദേഹം ഒഴിവാക്കി. ശ്രദ്ധേയമായ ആ പ്രബന്ധം പിന്നീട് പുസ്തക രൂപത്തിൽ പുറത്തിറങ്ങുകയുണ്ടായി. അംബേദ്കർ രൂപം കൊടുത്ത ഇൻഡിപെൻഡന്റ് പാർട്ടി ബോംബെയിൽ എല്ലാ സീറ്റിലും മത്സരിച്ചു. എല്ലാ സംവരണ സീറ്റുകളിലും വിജയം നേടുക തന്നെ ചെയ്തു. 1942 അംബേദ്കർ ഷെഡ്യൂൾഡ് കാസ്റ്റ് ഫെഡറേഷൻ എന്നൊരു മറ്റൊരു സംഘടന രൂപീകരിച്ചു. പിന്നോക്കക്കാരുടെ വിദ്യാഭ്യാസ പുരോഗതിക്കായി ഈ സംഘടനയുടെ കീഴിൽ നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആരംഭിച്ചു. അവയിൽ ചില കോളേജുകൾ പോലും ഉൾപ്പെടുന്നു. ഭാര്യ രമാബായിയുടെ മരണത്തെ തുടർന്ന് അദ്ദേഹം 57-ാം വയസ്സിൽ വീണ്ടും വിവാഹിതനാകുവാൻ തീരുമാനിച്ചു. വാർദ്ധക്യകാലത്തൊരു തുണ എന്നതായിരുന്നു ലക്ഷ്യം. രണ്ടാം ഭാര്യ സവിതാദേവി ഒരു ഡോക്ടറായിരുന്നു. എന്നാൽ അദ്ദേഹത്തിൻ്റെ പുത്രൻ യശ്വന്ത് സിംഗ് ആ വിവാഹത്തിന് എതിരായിരുന്നു.